നമുക്കിന്ന് എക്കോ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കാം. എന്ത് നല്ല സിനിമയാണ്. ദിൻജിത്ത് അയ്യത്താൻ എന്ന സിനിമയുടെ ഡയറക്ടറുടെ മുന്നേയുള്ള സിനിമകൾ, അതായത് കിഷ്കിന്ധാ കാണ്ഡം കണ്ടിട്ടുള്ളവർക്ക് അറിയാം അദ്ദേഹം കഥ പറയുന്ന ഒരു ക്യാൻവാസ് എങ്ങനെയാണെന്ന്. മഴയും മഞ്ഞും തണുപ്പും പച്ചപ്പും മലകളും ഒക്കെയുള്ള വളരെ വലിയൊരു ക്യാൻവാസിലാണ് അദ്ദേഹം സിനിമകൾ ചെയ്യാറ്. ഈ സിനിമയും അതേപോലെയാണ്. സൈക്കോളജിക്കലി വളരെ ഇരുണ്ട ഒരു സൈക്കോളജിക്കൽ ലാൻഡ്സ്കേപ്പിലാണ് ആ സിനിമ നടക്കുന്നത്. സിനിമയുടെ സെൻട്രൽ പ്ലോട്ട് എന്നത് എങ്ങനെയാണ് സ്നേഹം എന്ന് നമ്മൾ കരുതുന്ന ചില കാര്യങ്ങൾ, സ്നേഹവും കൺട്രോളും സ്നേഹവും മാനിപ്പുലേഷനും ഒക്കെ എങ്ങനെയാണ് ഇഴപിരിഞ്ഞിരിക്കുന്നത്, പലപ്പോഴും നമ്മൾക്കത് എങ്ങനെയാണ് വേർതിരിച്ചെടുക്കാൻ അറിയാ അറിയാതായി പോകുന്നത് എന്നുള്ളതാണ്. ആരെയും ഒറ്റുകൊടുക്കാൻ മടിയില്ലാത്ത, ആരോടും കടപ്പാടില്ലാത്ത, എല്ലാവർക്കും പൊതുവിൽ പക തോന്നുന്ന ഒരു ക്യാരക്ടറാണ് സെൻട്രൽ ക്യാരക്ടറായ കുര്യച്ചൻ എന്ന കഥാപാത്രം. അദ്ദേഹത്തെ തിരഞ്ഞ് ഒന്നിനു പുറകെ ഒന്നായി കുറേ അധികം ആളുകൾ ഈ ഇരുണ്ട ഭൂമിയിലേക്ക് വരുന്നതാണ് സിനിമയുടെ പ്ലോട്ട്. അതിൽ ആ ഭൂപ്രകൃതി പോലെ തന്നെ ഇഴഞ്ഞ് പിരിഞ്ഞ് കുന്നുകയറി മലയിറങ്ങി മഞ്ഞും കാറ്റും ഒക്കെ ഉള്ളൊരു പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ വേർതിരിച്ചറിയാൻ കഴിയില്ല. ആര് എവിടെയാണ്, എന്താണ് ഇവര്, എന്താണ് ഈ ക്യാരക്ടർ എന്ന്. അങ്ങനെയാണ് ഓരോ ക്യാരക്ടറും അൺഫോൾഡ് ചെയ്യുന്നത്. ഒരു മൃഗത്തിനെ നമ്മൾ വളർത്തുമ്പോൾ എന്താണ് ആ മൃഗം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആ മൃഗത്തിനെ വളർത്തുന്നതിൻ്റെ പോയിന്റ്. ഒരു മൃഗത്തിൻ്റെ പാരൻ്റ് ആവുന്നതും ഒരു മൃഗത്തിൻ്റെ ഓണർ ആവുന്നതും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ് വരുന്നത്. ഒരു മൃഗത്തിൻ്റെ പാരൻ്റ് ആവുക എന്ന് വെച്ചാൽ നമ്മൾക്ക് ആ മൃഗത്തിൽ നിന്നും ഒന്നും വേണ്ട, ആ മൃഗത്തിൻ്റെ വെൽബീയിങ് മാത്രമാണ് നമ്മളുടെ ഉദ്ദേശം. ഒരു നായ അല്ലെങ്കിൽ ഒരു പൂച്ച ഒരു എട്ടോ പത്തോ കൊല്ലമാണ് ആരോഗ്യത്തോടുകൂടി ജീവിക്കുക. അവരുടെ ജീവിതത്തിലെ ആ സമയം നമ്മളെക്കൊണ്ട് സാധിക്കുന്നത്രയും നന്നായി ജീവിപ്പിക്കാൻ കഴിയുക, like to provide a better life time for them, അതാണ് നമ്മളുടെ ഉദ്ദേശമെങ്കിൽ, അത് മാത്രമാണ് നമ്മളുടെ ഉദ്ദേശമെങ്കിൽ ജസ്റ്റ് എൻജോയിങ് their company, അപ്പോഴാണ് നമ്മളൊരു പെറ്റ് പാരൻ്റ് ആവുക. ഒരു പെറ്റിൻ്റെ ഓണർ ആവുക, ഒരു മൃഗത്തിൻ്റെ ഓണർ ആവുക എന്ന് വെച്ചാൽ നമ്മൾക്ക് ചില കാര്യങ്ങൾ ആ മൃഗത്തിൽ നിന്ന് ആവശ്യമുണ്ട്. അതിപ്പോൾ ലോയൽറ്റി ആയിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, സംരക്ഷണമായിക്കോട്ടെ. അപ്പോഴാണ് നമ്മളൊരു മൃഗത്തിൻ്റെ ഓണർ ആവുക. നമ്മളൊരു മൃഗത്തിനെ എങ്ങനെ സ്നേഹിക്കുന്നു, പലപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് മനുഷ്യരെയും സ്നേഹിക്കാറ്. അപ്പോൾ എങ്ങനെയാണ് സെൻസ് ഓഫ് കൺട്രോൾ, മനുഷ്യൻ്റെ മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം, അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യുന്നത് എങ്ങനെയാണ് മനുഷ്യർ, അതിനുവേണ്ടി മനുഷ്യർ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് ആ സിനിമയിൽ വളരെ വ്യക്തമാണ്. ഇത് പലപ്പോഴും റെസ്ട്രിക്ഷനും പ്രൊട്ടക്ഷനും ഒന്നാ ഒന്നാവുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മൾക്ക് പ്രൊട്ടക്ഷനായി തോന്നുന്ന സാധനങ്ങൾ ശരിക്കും റെസ്ട്രിക്ഷൻ ആയിക്കൂടെ എന്ന് തോന്നുന്ന കുറേയധികം സാഹചര്യങ്ങൾ ആ സിനിമയിലുണ്ട്. സിനിമയിൽ എല്ലാ ക്യാരക്ടറും കാസ്റ്റിംഗ് ഭയങ്കര രസമാണ്. എല്ലാ ക്യാരക്ടറും പെർഫെക്റ്റ്ലി പ്ലേസ്ഡ് ആണ് അവരവരുടെ സ്ഥലങ്ങളിൽ. അതിൽ ഒരു ലീഡ് ക്യാരക്ടർ ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹം എന്ത് ഭംഗിയാണ് അദ്ദേഹം അഭിനയിക്കുന്നത് കാണാൻ. അത് കുര്യച്ചൻ്റെ വൈഫായിട്ട് അഭിനയിച്ച ഒരു മലേഷ്യയിൽ നിന്നുള്ള ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അവരും വളരെ വെൽ പ്ലേസ്ഡ് ആണ് ആ സിനിമയിൽ. അത്രയും നിഗൂഢമായൊരു കഥാപാത്രത്തെ ഒരു മലയാളിക്കോ അല്ലെങ്കിൽ ഒരു ഒരു ആ ഫേഷ്യൽ എക്സ്പ്രഷൻസും ആ ഫീച്ചേഴ്സും ഉള്ള ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് അവിടെ പ്ലേസ് ചെയ്തത് എന്നുള്ളത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സിനിമയിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത വേറൊരു കാര്യം അതിൻ്റെ സംഘടനകളാണ്. അത് കൊറിയോഗ്രാഫ്ഡ് ആണ് എന്ന് തോന്നുകയില്ല. വളരെ സ്വാഭാവികമായിട്ട് മനുഷ്യർ പ്രതികരിക്കുന്ന ഒരു രീതിയായിട്ടാണ് സംഘടന അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടുപേര് തമ്മിൽ തല്ലാണ്, അപ്പോൾ കൊള്ളുന്നവൻ കൊടുക്കുന്നവൻ അങ്ങനെയില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുകയാണ്. അപ്പോൾ അതിൽ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് രണ്ടുപേരും റെസ്റ്റ് എടുക്കുന്ന ഒരു ഒരു സീനുണ്ട്. ആ ഷോട്ടിൽ നിന്നാണ് ശരിക്കും സിനിമ അൺഫോൾഡ് ചെയ്യുന്നത്. അതുവരേക്കും പറഞ്ഞ കാര്യങ്ങൾ എന്തിനാണ് ഇത്രയും വലിയൊരു ക്യാൻവാസ് നമ്മളോട് പറഞ്ഞത് എന്ന് നമ്മൾക്ക് അവിടം തൊട്ടാണ് മനസ്സിലാവുക. അവിടം തൊട്ടാണ് മനുഷ്യരുടെ ആന്തരിക ലോകം നമുക്ക് കൃത്യമായി മനസ്സിലാവുന്ന രീതിയിലേക്ക് സിനിമ വളരുന്നത്. സിനിമയിൽ അധികമായി എന്ന് തോന്നുന്ന ഒരു ഘടകം സിനിമയുടെ മ്യൂസിക്കാണ്. ഈ സിനിമയുടെ സംഗീത സംവിധായകൻ മലയാളത്തിന്റെ ഹാൻസ് സിമ്മർ എന്നാണ് അറിയപ്പെടുക എന്ന് കേട്ടിട്ടുണ്ട്. ഹാൻസ് സിമ്മർ ഇപ്പോൾ ഇന്റർസ്റ്റെല്ലാറോ അല്ലെങ്കിൽ ക്രിസ്റ്റഫർ നോളന്റെ സിനിമകളിൽ വളരെ ഇഫക്റ്റീവായിട്ട് വളരെ കൃത്യമായിട്ട് മ്യൂസിക് പ്ലേ ചെയ്യുന്ന പ്ലേസ് ചെയ്യുന്ന ഒരു മ്യൂസീഷ്യനാണ് ഹാൻസ് സിമ്മർ. അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഗീത രീതി കുറെ കൂടി ആ ഭൂപ്രകൃതിക്ക് ചേർന്നതാണ്, അവർ പറയുന്ന കഥകൾക്ക് ചേർന്നതാണ്, അവർ പ്രകടിപ്പിക്കുന്ന ഇമോഷൻസിന് ചേർന്നതാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അത് നമ്മൾ അതേപോലെ ഇങ്ങോട്ട് അഡാപ്റ്റ് ചെയ്യുന്നത് ഒരു ചെറിയ സ്കെയിലിൽ ചെയ്യേണ്ട കാര്യമാണ് എന്നും അത് തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നും എന്നും തോന്നിയിട്ടുണ്ട്. ജോജി എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടർ ഒരു കുന്ന് കയറി ഓടി വരുമ്പോൾ കേൾക്കുന്ന ഒരു സിംഫണി, അത് അത് വളരെ വെൽ പ്ലേസ്ഡ് ആണ്. അങ്ങനെ പ്ലേസ്ഡ് അല്ല സിനിമയിലെ മ്യൂസിക് എന്ന് തോന്നി. പലപ്പോഴും ശബ്ദവും നിശബ്ദതയും കൂടിയതാണ് സംഗീതം എന്ന് മറന്നുപോയി എന്ന് തോന്നി. കാരണം ആ ലാൻഡ്സ്കേപ്പിൻ്റെ ശബ്ദങ്ങൾ, ഒരു ചീവീടോ വേറെ ഏതെങ്കിലും ഒരു മൃഗമോ ഒരു നായ ശ്വാസം എടുക്കുന്നതോ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ കരിയില അമരുന്നതോ കുന്ന് കാറ്റ് കുന്നിറങ്ങി വരുന്ന ശബ്ദമോ, അങ്ങനെ സ്വാഭാവികമായ ശബ്ദങ്ങൾ സിനിമയിൽ ഇല്ല എന്ന് തോന്നി. അതായത് പല സമയത്തും we need A pose എന്ന് തോന്നുന്ന തരത്തിലാണ് സിനിമയിലെ music. Music as it is വളരെ ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ അത് എല്ലായിടത്തും നിറച്ചു വെച്ചതുപോലെ തോന്നിയിട്ടുണ്ട്. വളരെ നല്ല സിനിമയാണ്.
മനുഷ്യരുടെ മാനസികാവസ്ഥ, അത് എക്കോ എന്ന പേര് നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമാണ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് ഭയങ്കര ബ്യൂട്ടിഫുള്ളായി പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ്. നല്ല സിനിമയാണ്, കാണണം. If you like my content, consider coming back here. Bye.